ഹായ് ഹായ് ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് തഴുതാമയില്ല, നമ്മുടെ മുറ്റത്തൊക്കെ വളരുന്ന തഴുതാമ, അത് വെച്ചൊരു തോരനാണ് ഉണ്ടാക്കാൻ പോണത്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. രണ്ടാമത് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള, നമുക്ക് ആരോഗ്യമായിട്ട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് തഴുതാമ. അതിൻ്റെ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ പട്ടി നമ്മൾ വളവും വെള്ളമൊക്കെ കൊടുത്തതാണ് തഴുതാമ, അല്ലാതെ ചവറി കിടക്കുന്നതല്ല. നമ്മുടെ കൃഷിയുടെ കൂട്ടത്തിൽ തന്നെ അത് ഒരു വള്ളി വിടും, കട്ട് ചെയ്തിടും. ഈ തുമ്പ് കൂടെ പിടി, കട്ട് ചെയ്തിടും. അടുപ്പിച്ച് കാണിച്ചു എൻ്റെ ഇലയൊന്ന് അതുപോലെ അതിന് നുള്ളിപ്പിറക്കി കിടക്കുമ്പോൾ ഒന്നും കാണാതെ.
ഇത് മതിയല്ലോ അല്ലേ? ഒരു ചൂടുണ്ട്.
വേറെ വല്ലയിടത്തും നല്ല നിപ്പുണ്ടാ?
ആ ഉണ്ട്.
എവിടെ നിപ്പുണ്ട്? ചെയ്തോ ചെയ്തു,
മതി.
നല്ല ഇല നോക്കിയോളാം. ചെയ്തു. ഇതാണ് തഴുതാമ. നിൽക്കേ നിൽക്കേ കാണിക്കാം. ഇതാ താഴെ പോയിട്.
ഇന്ന് തോരൻ വെക്കാൻ പോവാണ്.
ആ
ഇത് തഴുതാമ.
ആ
ഇത് തഴുതാമ അരിയണം, അരിഞ്ഞിട്ടില്ല.
ആ വേണ്ട സാധനം
പിന്നെ തേങ്ങ, അതിനാവശ്യമുള്ള തേങ്ങ, പിന്നെ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, അത് ഇത്രയും സാധനം കൂടെ അരച്ചെടുക്കണം. പിന്നെ ഇത് ചക്കക്കുരു, കുറച്ച് ചക്കക്കുരുവിൻ്റെ ആവശ്യമേ ഉള്ളൂ. കുറച്ച് ചക്കക്കുരു, ഈ ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചതിന് ശേഷം വേണം ബാക്കിയെല്ലാം ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതരി തഴുതാമ.
നമുക്കിപ്പം തഴുതാമ അരിയാം.
ഇത് കുറേ പറിച്ചു കളഞ്ഞിട്ട് ഇത്രേ ഉള്ളു.
അല്ല, അത് പൂത്ത് പോയി. അത് കാരണം ഞാൻ കുറച്ചേ എടുത്തുള്ളൂ.
ഓക്കെ,
നല്ലത് നോക്കി കുറച്ചേ എടുത്തുള്ളൂ, പൂത്ത് പോയി.
നമ്മൾ രണ്ടുപേരും ഉള്ളല്ലോ, അപ്പോൾ ഇച്ചിരി മതി.
ആ, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ആ പറിച്ചത് പൂത്ത് പോയി. അത് ആദ്യമേ പറിക്കേണ്ടിയിരുന്നു. അത് പൂത്ത് പോയി.
കൈമുറിയത്തില്ല ഇങ്ങനെ പറഞ്ഞു.
ഇല്ല.
ഇപ്പോൾ പോയ സ്ഥലത്ത് ഉണക്കച്ചാണകമൊക്കെ ഉണ്ടായിരുന്നു. മണ്ണൂരെ എടുക്കാൻ ഒരു ചാക്ക് 150 രൂപ.
ഉം. ഉം. തണ്ട് കട്ടിയായി. മൂത്ത് വരുമ്പോൾ തണ്ട് കട്ടിയാവും.
എടുത്തിരിക്കുന്ന കൂട്ടത്തിൽ നല്ലതല്ലേ.
ആ, കൂട്ടത്തിൽ നല്ല എടുത്തിരിക്കുന്നേ. കുറേ കളഞ്ഞു, മൂത്ത് പോയത് കൊണ്ട് കുറേ കളഞ്ഞു വെച്ചു.
തഴുതാമ ആയുർവേദത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ, തഴുതാമ നല്ല സാധനമാണ്. നല്ല ആരോഗ്യവും അത് ഓരോന്നൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നല്ല സാധനമാണ്, ശരീരത്തിന് നല്ല സാധനം തഴുതാമ. ഇതൊക്കെ ഇത് മരുന്നിനൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുന്നു, എനിക്കറിയത്തില്ല.
കഴിഞ്ഞോ?
ഇനി നമുക്ക് ആ ചക്കക്കുരുവും കൂടെ ഒന്ന് എങ്ങനെയാന്നുള്ള അരിഞ്ഞു വെക്കാം.
ഇത്രയും
തഴുതാമ.
തഴുതാമ കിട്ടി.
അതെ, കുറച്ചുകൂടെ എടുക്ക്. ഈ ചക്കക്കുരു ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിടണം. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേവിക്കണം.
കുക്കറി വെക്കണ്ടല്ലോ,
വേണ്ട, ചെറുതായിട്ട് പിന്നെ നല്ല വേവുന്ന ചക്കക്കുരു.
പെട്ടെന്ന് വേവും.
അതിങ്ങനെ ചെറുതായിട്ട് അരിയുമ്പോൾ പെട്ടെന്ന് വെന്തോളും. ഇനി ഉണങ്ങിപ്പോയി. തീരട്ടെ. ആദ്യമേ നമുക്ക് ഈ ചക്കക്കുരു ഇച്ചിരി ഉപ്പിട്ട് വേവിക്കാം.
വാ, എടു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇച്ചിരി കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പം കരിയാപ്പിലയും
ചക്കക്കുരു വേകാൻ വെക്കട്ടെ.
വെക്കണം. അത് ഇതിൻ്റെ കൂടെ വെച്ചൊന്ന് വെച്ചാൽ മതി.
ഇതിനകത്ത് എനിക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് ഈ ചക്കക്കുരു കൂടെ അങ്ങോട്ടിടാം.
പിന്നെ ഉപ്പിട്ട് തേക്കണം, ഉപ്പിട്ട്.
കുറച്ച് വെള്ളം ഒഴിക്കാം.
അത് ഒന്നല്ല.
ചക്കക്കുരു വേകണ്ടേ? അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് വെക്കാം.
കാണി കാണി.
ഉപ്പ് കുറച്ച് ഉപ്പിട്ടാൽ മതി. അത് വേകട്ടെ. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ തഴുതാമയും
ആ നിക്ക് വേട്ടോ. ഇപ്പൊ ഒന്ന് മൂടി വെക്ക്. അടുത്തത്
അടുത്ത് നമുക്ക് ഇത് ഒന്ന് ഒതുക്കിയെടുക്കാം, അരച്ചെടുക്കാം ചെറുതായിട്ട്. പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, പിന്നെ മഞ്ഞളും തേങ്ങായും കൂടെ. ഇത്രയും സാധനം കൂടെ ഇതിനകത്തിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. മതി.
തുറന്ന് കാണിച്ചു.
പിന്നെ
ഒന്ന് ഒതുക്കിയെടുത്ത്
ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം.
ആ
ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെന്ത് പോകണ്ട, കുഴഞ്ഞു പോകും. ചീരയായിട്ട് കുഴഞ്ഞു പോകും. അത് കാരണം കൊണ്ട് ചെറിയ വെള്ളമുണ്ട്, അത് വെള്ളം ആവശ്യമുണ്ട് ഈ ചീരയ്ക്ക്.
ചീരയ്ക്ക്
തഴുതാമയ്ക്ക്
ആ
അതൊരു ഇതല്ലേ,
അങ്ങനെ പറ.
തഴുതാമയ്ക്ക് ഈ വെള്ളം ആവശ്യമുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ആ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർക്കാം. അരപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കാം. ഇനി അവിടെ ഇരുന്ന് എല്ലാം ഒന്ന് ഇച്ചിരി വേകട്ടെ.
ഇളക്കണ്ട.
വേണ്ട, അത് ഇച്ചിരി ഒന്ന് ആവി കയറി ഒന്ന് ഇച്ചിരി വേകട്ടെ, എന്നിട്ട് ഇളക്കാം. നമുക്ക് എന്തായാലും നോക്കാം. ആ വാടിയിട്ടുണ്ട്. നമുക്ക് ഇളക്കി ആ ചക്കക്കുരുവൊക്കെ ഇച്ചിരി മേളിലാക്കി എടുക്കാം. വെള്ളം പറ്റാനുണ്ട്. വെള്ളം ഇച്ചിരി പറ്റട്ടെ. ഈ ചക്കക്കുരുവും കൂടെ ഉള്ളതുകൊണ്ട്.
എന്താ നോക്കി ഇച്ചിരി.
വെന്തിട്ടില്ല. നല്ല ടേസ്റ്റുള്ള തോരനാത്. നല്ല ടേസ്റ്റാണ് ഈ ചക്കക്കുരുവും കൂടി ഇടുന്നുണ്ട്. ചക്കക്കുരുവും ഇത് തഴുതാമയും കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. രണ്ടും നല്ലതുമാണ്, ശരീരത്തിന് നല്ലതുമാണ് രണ്ടും.
കുരുവാണെ വളിവിടാം. ഞാനാദ്യമായിട്ട് കഴിക്കുകയാണ്. നീ കഴിച്ചിട്ടുണ്ടോ ചക്കില?
പിന്നെ ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്.
ഞാനിത് ആദ്യമായിട്ട് കഴിക്കുക.
വീട്ടിൽ വെച്ച് ഇങ്ങനെ ചെയ്യും, അതല്ലേ എനിക്കിതറിയാവുന്നത്. ചക്കക്കുരു അങ്ങ് വെന്തുടഞ്ഞ പോലെ ഒരു കണക്കിന് വേകാവുള്ളൂ. ഒത്തിരി അങ്ങ് ഉടയ്ക്കല്ലേ. ഞാൻ താളിച്ച് ആദ്യമേ നമ്മൾ താളിച്ചാണ് വെച്ചത്, അതുകൊണ്ട് രണ്ടാമത് ഇനി ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, താളിക്കാൻ നേരം ഇതിട്ടില്ലല്ലോ.
എല്ലാം ഇട്ടു.
ഇല്ല, ഉള്ളി ഇട്ടില്ല.
ഉള്ളി ഇട്ടു. ഉള്ളി അരച്ചെടുത്തില്ലേ?
അല്ല, ഉള്ളി അല്ലാതെ ഇട്ടില്ല.
അല്ലാതെ ഇട്ടില്ല, അല്ലാതെ അതിൻ്റെ ആവശ്യമില്ല. ആ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉള്ളി ചേർത്താൽ മതി, അല്ലാതെ പ്രത്യേകം ഉള്ളി ചേർക്കേണ്ട ആവശ്യമില്ല.
ഇന്ന് പൊളിയായിട്ട് ചോറുണ്ണാം ഉച്ചക്ക്. എൻ്റെ അമ്മ, എനിക്ക് ടേസ്റ്റ് അറിയാം. തഴുതാമയുടെ ടേസ്റ്റ് എനിക്കറിയാനും പറ്റും.
സൂപ്പർ സാധനമല്ലേ തഴുതാമ. നല്ല
കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പറയാം. കയ്പൊന്നും ഉണ്ടാകില്ല.
ഓ നല്ല സാധനമാണ്.
അതെ, എനിക്ക് വിശപ്പ് കയറുന്നു ഇത് കാണുമ്പോൾ.
ഇത് കണ്ടാ വിശപ്പ് കയറും.
ഇത് കണ്ടപ്പോൾ വിശപ്പ് കൂടി. കാരണം ഇത് ആദ്യമായിട്ട് കഴിക്കാൻ പോവല്ലേ ഷക്കീല.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ലെങ്കിൽ നമുക്കൊരു തുള്ളി ഉപ്പും കൂടി ഇടാം. ഉപ്പുണ്ട്, ആവശ്യത്തിനുള്ളതുണ്ട്. എല്ലാം എല്ലാം കറക്റ്റാണ്.
ആർക്കറിയാം.
ഇച്ചിരി വേണേൽ തിന്ന് നോക്ക്.
എന്നാണ് തല മാത്രമേ ഉള്ളൂ. ഉപ്പ് നോക്കട്ടെ, ഉപ്പ്.
സൂപ്പറാണോ? അത് ഞാൻ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ളതാണ്. ആ പിന്നെയും പിന്നെ ടേസ്റ്റ് കൂടിയിട്ട് പിന്നെ പിന്നെ വരത്തില്ലതാ.
അടിപൊളി ടേസ്റ്റ് അമ്മാ.
ഓക്കെ.
ഓക്കെ, എന്ത്
എന്ത് ഇനിയിപ്പോൾ കഴിച്ചാൽ മതി.
കഴിച്ചാൽ മതി. അപ്പം ഇന്ന് ഞങ്ങളുടെ തഴുതാമ വിശേഷം അവസാനിക്കുകയാണ്. അപ്പം എല്ലാവരും കണ്ട് ഇതേപോലെ ചെയ്ത് നോക്കുക. പറ.
എല്ലാവരും ഇതണക്കൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാനിത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, മിക്ക കഴിച്ചിട്ടില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നേ പിന്നെ ആദ്യമായിട്ട് ചെയ്യുക. ചക്കക്കുരുവും തഴുതാമയും കൂടി ഇട്ട് നല്ലൊരു അടിപൊളി തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് നമുക്കിനി കഴിക്കാം.
നല്ല വിശപ്പ്, കഴിക്കാൻ പോവാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തഴുതാമയുണ്ട്. തഴുതാമ തോരൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ചോറ്, പപ്പടം,
കുത്തരിച്ചോറ്, അച്ചാർ,
അച്ചാറ്, മത്തിക്കറി, മത്തി ഒരയപ്പ്, സാമ്പാർ, ചീര സാമ്പാർ.
ചീര സാമ്പാർ. അതാണ് ആ നിറം, ചീരയുടെ നിറവാ ചീര സാമ്പാർ.
തഴുതാമ അടിപൊളി ടേസ്റ്റ്. നമ്മുടെ ചീരയെ പോലെ അതിനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ.
എല്ലാവരും ഇതുപോലെ ചെയ്യണം.
കിട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യണം. കിട്ടുകയാണെങ്കിൽ കളയരുത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ വിവരങ്ങൾ എനിക്ക് കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും നിങ്ങളുടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.
അഭിപ്രായം അറിയിക്കും.
നിങ്ങൾ കമൻറ്റ് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ടെന്ന്. ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് കമൻറ്റ് ചെയ്ത് നോക്ക്. ഞാൻ ഇച്ചിരി എടുത്ത് തിന്നിട്ട് തന്നെ വായിന്ന് വെള്ളം ഊറുക.
തഴുതാമത്തോരൻ തീർക്കും മിക്കവാറും.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. അപ്പോൾ ഇവനെ അടുത്തോ. അപ്പോൾ ഇച്ചിരി മത്തിക്കറി എടുത്തൊഴിച്ച് മത്തിയുടെ മുള്ളൊക്കെ മാറ്റി എന്നെ കൂടെ ഉൾപ്പെടുത്തി കാണി ഇറങ്ങി നിന്നു.
അന്നേരപ്പം അത് കറി കാണത്തില്ല.
അപ്പം മത്തിയുടെ മുള്ളൊക്കെ മാറ്റി മത്തി കറി, മത്തിയും ചോറും
തോരനും
കൂടെ ഇട്ട് കുഴച്ച് അതിൻ്റെ മേലോട്ട് ഇച്ചിരി തഴുതാമ. ആഹാ, എൻ്റെ പൊന്നെ, തഴുതാമ ഇങ്ങനെ കുഴച്ച് കുഴച്ച് മാങ്ങാച്ചാറുണ്ട്, ഇച്ചിരി മാങ്ങാച്ചാറും എടുത്തിങ്ങനെ മേലോട്ടിട്ട് കുഴച്ച് പപ്പടം ഒന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആരും കൊതി വെക്കല്ലേ, കൊതി വെക്കല്ലേ മക്കളെ, എല്ലാവരും കുടുംബക്കാരാണ്. എനിക്കെന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ നഷ്ടം. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ആ ആ അപാര ടേസ്റ്റ്, അപാര ടേസ്റ്റ്, ഒന്നും പറയില്ല. അപ്പം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തഴുതാമ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ നാളെ മറ്റന്നാളെ എപ്പോഴും ഉണ്ടാക്കിയിട്ടും ഇതിനകത്ത് കമൻറ്റ് ചെയ്താൽ മതി. അടിപൊളി സാധനമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഹെൽത്തി ഫുഡാണ്, നമ്മുടെ കുപ്പയിൽ നിന്ന് കിട്ടുന്ന സാധനമാണ്, പൈസ കൊടുക്കണ്ട. അത് കണ്ടാൽ ഇച്ചിരി വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കും. തഴുതാമ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കും. ഞാൻ സ്ഥിരം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ.